IPL-ലെ വാശിയേറിയ രണ്ടാം ക്വാളിഫയർ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ പഞ്ചാബ് കിങ്സിന് തകർപ്പൻ ജയം. 204 എന്ന കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന പഞ്ചാബ് 19 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ കളി പിടിച്ചു. 87 റൺസ് നേടി പുറത്താകാതെ നിന്ന നായകൻ ശ്രേയസ് അയ്യരുടെ അടിപൊളി ഇന്നിംഗ്സാണ് പഞ്ചാബിന്റെ വിജയത്തിന് നിർണായകമായത്. പവർ പ്ലേയിൽ 2 വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും മികച്ച സ്കോർ കണ്ടെത്താൻ പഞ്ചാബിന് സാധിച്ചിരുന്നു. ഓപ്പണേഴ്സായിട്ടുള്ള പ്രഭ് സിമ്രനും പ്രിയാൻഷ് ആര്യയ്ക്കും തിളങ്ങാനാകാതെ പോയത് പഞ്ചാബിനെ പ്രതിരോധത്തിലാക്കി. ബുംറ എറിഞ്ഞ അഞ്ചാം ഓവറിൽ ഇംഗ്ലീസ് ആണെന്നുണ്ടെങ്കിൽ 20 റൺസാണ് അടിച്ചെടുത്തത്. 6 ഓവറുകൾ പൂർത്തിയായപ്പോൾ ഇംഗ്ലീസിന്റെ മികവിൽ പഞ്ചാബ് 2 വിക്കറ്റ് നഷ്ടത്തിൽ 64 റൺസ് എന്ന നിലയിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ എട്ടാം ഓവറിൽ ഇംഗ്ലീസിനെ മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യ മടക്കി അയച്ചു. 21 പന്തിൽ 38 റൺസ് നേടിയാണ് ഇംഗ്ലീസ് മടങ്ങിയത്. 27 പന്തിലാണ് ശ്രേയസ് അയ്യർ 50 തികച്ചത്. ഇതിനിടെ സിംഗിളിന് ശ്രമിച്ച ശശാങ്ക് റണ്ണൌട്ടായി. ബോൾട്ടിനെതിരെ ഒരു ബൗണ്ടറി നേടി ശ്രേയസ് അവസാന 3 ഓവറിൽ വിജയലക്ഷ്യം 31 റൺസാക്കി കുറച്ചിട്ടുണ്ടായിരുന്നു. 19-ാം ഓവറിൽ അശ്വനി കുമാറിനെതിരെ 4 സിക്സറുകൾ പറത്തിയ ശ്രേയസ് പഞ്ചാബിനെ ഒരു ഓവർ ബാക്കി നിർത്തി വിജയിപ്പിക്കുകയായിരുന്നു. 41 പന്തുകൾ നേരിട്ട ശ്രേയസ് 5 ബൗണ്ടറികളും 8 സിക്സറുകളും സഹിതം 87 റൺസുമായി പുറത്താകാതെ നിന്നു. ആരായിരിക്കും കപ്പടിക്കുക? പഞ്ചാബ് ആയിരിക്കുമോ അതോ ബാംഗ്ലൂർ ആയിരിക്കുമോ? നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്താൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.